ഈശോയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, സെയിൻറ്റ് മേരീസ് ധ്യാന കേന്ദ്രത്തിൽ നിന്നും നിങ്ങൾക്കെല്ലാവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ നിറഞ്ഞ സ്നേഹത്തോടെ നേരുകയാണ്. എനിക്കെന്റെ ഈശോ മാത്രം മതി. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാധുര്യമായ ഈശോയെ ലൗകിക ആശ്വാസങ്ങളെല്ലാം എനിക്ക് കയ്പായി പകർത്തണമേ എന്ന് പ്രാർത്ഥിച്ച ഈ വലിയ വിശുദ്ധയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഈശോ മാത്രം മതി എന്നുള്ള ഒരവസ്ഥയിലേക്ക് കടന്നു വരാൻ നമുക്ക് കഴിയട്ടെ എന്ന് സിസ്റ്റർ പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും വളരെ പ്രത്യേകമായി ഈ ആധുനിക നൂറ്റാണ്ടിൽ ഈശോ അറിയാതെ എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ള ഒരു വലിയ ബോധ്യത്തിലേക്ക് അൽഫോൻസാമ്മയുടെ തിരുനാൾ നമ്മളെ കൊണ്ടെത്തിക്കുകയാണ്. ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ, ഈശോയ്ക്ക് വേണ്ടി സഹിക്കാൻ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനുള്ളൊരു വിളിയാണ് ക്രൈസ്തവ ജീവിതമെന്ന്, അതിന്റെ ഉന്നതിയിലെത്തിയതാണ് സമർപ്പിത ജീവിതമെന്ന് വിശുദ്ധ അൽഫോൻസാമ്മ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ ആ കുരിശോട് ചേർത്ത് വെക്കാം. സഹനങ്ങളില്ലാത്ത ഒരു ദിവസം ഈശോയ്ക്ക് എന്നെ ഇഷ്ടമില്ലാത്ത ദിവസമാണെന്ന് പോലും ചിന്തിച്ച ഈ വലിയൊരു വിശുദ്ധയുടെ മുമ്പിൽ, ഒരു സാധാരണ പെൺകുട്ടിയുടെ മുന്നിൽ, അന്നക്കുട്ടി എന്ന കൊച്ചുനാടൻ പെൺകുട്ടിയുടെ മുമ്പിൽ അത്യുന്നതനായ പരിശുദ്ധ പിതാവ് പരിശുദ്ധനായ ജോൺ പോൾ പാപ്പ മുട്ടുമടക്കണമെങ്കിൽ എത്രമാത്രം സ്വർഗം അവളെ ആദരിച്ചിരിക്കണം, എത്രമാത്രം ഈശോ അവളെ സ്നേഹിച്ചിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഓർക്കണം, ഈശോയ്ക്ക് വേണ്ടി നമ്മൾ ജീവിച്ചാൽ, ഈശോയ്ക്ക് വേണ്ടി ഈ ലോക ജീവിതത്തെ വെടിഞ്ഞാൽ ഈശോ നമ്മളെ സ്വർഗത്തോളം എത്തിക്കും. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുമ്പോൾ ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് ഇല്ലാതാകുന്ന ജീവിതങ്ങളിലേക്കാണ് ഈശോ ഇറങ്ങി വരിക. അവിടെയാണ് വചനം മാംസം ധരിക്കുക. നമ്മൾ കേട്ടിട്ടില്ലേ, താണ നിലത്തെ നീരോടു അവിടെയെ ദൈവം തുണ നൽകൂ. അൽഫോൻസാമ്മയെ പോലെ നമുക്ക് താഴ്ന്നവരാകാം, വാക്കുകളെ ചുരുക്കാം, കൃപയുടെ വാക്കുകൾ മാത്രം ഉപയോഗിക്കാം, ഈശോയുടെ വചനം കരങ്ങളിലെടുക്കാം, വചനത്തിന്റെ സാക്ഷിയാകാം. ജീവിതത്തിലെ എല്ലാ സഹനങ്ങളിലും നിരാശപ്പെടാതെ എൻ്റെ ഈശോ എന്നെ ചേർത്ത് പിടിക്കുന്ന ദിനങ്ങളാണ് സഹന ദിനങ്ങളെന്ന് തിരിച്ചറിയുവാൻ നമ്മുടെ ക്രൈസ്തവ ജീവിതങ്ങൾക്ക് കഴിയട്ടെ എന്ന് സിസ്റ്റർ ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ധ്യാന കേന്ദ്രത്തിൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് സർവശക്തനായ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ശക്തിക്ക് മുമ്പിൽ വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ നമുക്കും ചേർന്ന് നിൽക്കാം. നമ്മുടെ ജീവിതങ്ങൾ അങ്ങനെ വിശുദ്ധിയിലേക്ക് ഉയരട്ടെ. സ്വർഗത്തിൻ്റെ സ്നേഹത്തിൻ്റെ പരിമളം ഉതിരുന്നവരായി നമ്മൾ മാറട്ടെ. സുഗന്ധച്ചെപ്പ് തുറന്നു വെച്ചാൽ മാത്രം മതി, അതിൻ്റെ പരിസരങ്ങളെയെല്ലാം അത് പരിമളപൂരിതമാക്കും. ഇതുപോലെയാണ് വിശുദ്ധി. ഏത് മൂലയിലിരുന്ന് വിശുദ്ധിയിൽ ജീവിക്കുന്ന വ്യക്തിയും സ്വർഗം അവരെ മാനിക്കുന്നതാണ് അവരുടെ വിശുദ്ധിയുടെ പരിമളം. ഇതാണ് ഭരണങ്ങാനത്തെ വിശുദ്ധ അൽഫോൻസാമ്മ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയരെ, വിശുദ്ധിയുടെ പരിമളം നമ്മളിൽ നിന്നും വഴിഞ്ഞൊഴുകട്ടെ. അനേകരെ ഈശോയിലേക്ക് അടുപ്പിക്കാൻ അതിന് കാരണമാകട്ടെ. എല്ലാവരെയും വിശുദ്ധ അൽഫോൻസാമ്മ അനുഗ്രഹിക്കട്ടെ. സഹന വഴികളെ കൃപയുടെ വഴികളാക്കി മാറ്റാൻ, കൃപയുടെ ഉറവിടങ്ങളാക്കി മാറ്റാൻ നിങ്ങളെ എല്ലാവരെയും അൽഫോൻസാമ്മ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം സിസ്റ്റർ റിയ തെരേസ്.